എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ASSISTANT SALESMAN exam എഴുതിയ എല്ലാ കൂട്ടുകാർക്കും എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. നമുക്ക് ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമുക്ക് നോക്കാവുന്ന എന്താണ് ആൻസർ കീ എന്നുള്ളത്. പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ എന്തായിരിക്കാം നമുക്കറിയാം, പി എസ് സി എല്ലാം നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? എങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? What does the foreign phrase vis a vis mean അല്ലേ? എന്താണ് മീനിങ് വിസ് എ വിസ്? ഏതാണ് ആൻസർ വരുന്നത്? ഇൻ റിലേഷൻ ടു ട്ടോ, ഇൻ റിലേഷൻ ടു. അടുത്തത് ഷീപ്പ് ഫ്ലോക്ക് ആണ് അല്ലേ? കലക്റ്റീവ് നൗണിൽ വരുന്നതാണ്. ഷീപ്പ് എന്താണ്? ഫ്ലോക്ക്. ഫിഷ് എന്താണ്? ഫിഷ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പൂർണമായിട്ടും English previous question paper workout ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലത്തെ ജനുവരി തൊട്ട് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നടന്ന എക്സാമുകളിലെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻ നിങ്ങൾ കിട്ടുന്നിട്ടാണ് നിങ്ങൾക്ക് എക്സാമിന് നിങ്ങൾ അയച്ചിരിക്കുന്നത് അല്ലേ? ഫിഷ് നമ്മൾ പറഞ്ഞതാണ്, സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ മീൻ വറുത്തതൊക്കെ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് അല്ലേ? എന്താ പറഞ്ഞത്? ആ സ്കൂൾ അല്ലേ? സ്കൂൾ. അടുത്ത നോക്ക്, change into reported speech. Reported സ്പീച്ചിലാണ്. His father asked do you think you know the lesson better than your teacher. നമ്മൾ കഴി മിനിങ്ങാന്ന് ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ? റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് his father asked, asked എന്ന് പറയുമ്പോൾ തന്നെ അത് പാസ്റ്റിലുള്ള ഫോമാണ്. അപ്പൊ ഇവിടെയും അത് പാസ്റ്റിലുള്ള ഫോമായിട്ട് മാറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ തിങ്ക് എന്ന് വരുന്നതൊക്കെ അങ്ങോട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഒഴിവാക്കി വിടണം. ഇനി നമുക്ക് തോട്ട് മാത്രമേ ഇവിടെ എടുക്കാൻ പാടുള്ളൂ. കാരണം ഇവിടെ പാസ്റ്റ് ആയി എങ്കിൽ ഇവിടെയും പാസ്റ്റ് ആകണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തിങ്ക് വരുന്നതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വിട്ടിട്ട് ചെയ്യണം അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? സി സോറി എ ആണ് ആൻസർ വരുന്നത്. His father asked whether he thought he knew the lesson better than his teacher. Okay, better than his teacher. Next expand R D X അല്ലേ? ആർ ഡി എക്സ് നമുക്ക് സിനിമ അറിയാം അല്ലേ? സിനിമയാണെങ്കിൽ നമ്മൾ അവരുടെ പേര് ചെയ്യാം അല്ലേ? ഇവിടെ ആർ ഡി എക്സ് എന്താണ്? Royal royal demolition explosive. Royal demolition explosive. Next one, teacher could not help dash at the criticism. Criticism അല്ലേ? Teacher could could not help അല്ലേ? ടീച്ചർക്ക് കഴിഞ്ഞില്ല അറ്റ് the criticism. പറയൂ, ഇവിടെ നമ്മൾ ഇത് പ്രീവിയസ് ആയിട്ട് വർക്ക് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ലോഫിംഗ് അല്ലേ? Laughing. Teacher couldn't help laughing at the criticism. If I have the money, if I have the money, have ആണ് അല്ലേ? ഹാവ് ആണ്. Have the money ഒരു ഇമാജിനേഷൻ ആണ് ഇവിടെ അല്ലേ? I dash a new dress for you. ഏത് വരും? Will buy അല്ലേ? Will buy.
My mother dash in this house for ten years. പത്ത് വർഷമായിട്ട് എൻ്റെ അമ്മ ഇവിടെ താമസിച്ചു വരികയാണ്, ഇപ്പോഴും താമസിച്ചു വരികയാണ്. ഞാൻ ഇതേ ഡയലോഗാണ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? എന്താണ്? My mother my mother had been living അല്ലേ? My mother had been living in this house for ten years. The poem tempts the readers to ponder dash the beauty of nature. The poem tempts the readers to ponder dash the beauty of nature. എന്താണ് ഇവിടെ ആൻസർ വരുന്നത്? Into, into ponder into the beauty of nature. Give a one word substitute. A person who loves books. ബുക്സുകളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ നമ്മൾ എന്താ പറയുന്നത്? എന്താണ്? ബിബിലോ അല്ലേ? എന്താണ്? ബിബ്ലിയോഫൈൽ അല്ലേ? Bibliophile. The correctly spelled word vacuum. വാക്വത്തിന്റെ correct spelling എന്താണ്? V A C V A C U U M, V A C U U M, C ആണ് ആൻസർ വരുന്നത്. ഇനി നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം. അന്തർമുഖൻ വിപരീത പദം എന്ന പി എസ് സി കൊടുത്തിരിക്കുന്നത്. അന്തർമുഖൻ, ബഹിർമുഖൻ. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുള്. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം, ആളറിഞ്ഞ് ദാനം നൽകണം. തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി ഇപ്പൊ ഇതില് സി ആണ് കപോലം. പക്ഷെ നമ്മൾ തലയോട്ടി പറയാറുണ്ട് ഇല്ലേ, ആവരണം ചെയ്തിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. ഇവിടെ കപോലമാണ് ആൻസർ ആയിട്ട് വരാൻ സാധ്യത കേട്ടോ. തെറ്റായ ജോഡി ഏതെന്ന് ചോദിക്കുമ്പോൾ ക്ഷിതി ഭൂമിയാണ്, രുധിരം ചോരയാണ്, സുരൻ ദേവൻ. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ശരിയായ വാക്യം സി ആണ് സാധ്യത അല്ലെ. പരേതൻ ഒരു വയസ്സുള്ള ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. ഇരട്ടക്കുട്ടികൾ എന്ന് പറയുമ്പോൾ രണ്ട് അല്ലെ. ഇവിടെ പരേതൻ ഒരു വയസ്സുള്ള രണ്ട് ഇരട്ടക്കുട്ടികൾ എന്ന് പറയണ്ട, രണ്ട് എന്ന് പറഞ്ഞാലും ഇരട്ട എന്ന് പറഞ്ഞാലും ഒരു ഒന്നാണ് അല്ലേ. അപ്പൊ സാധ്യത പരേതൻ ഒരു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ പിതാവാണ്. താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദം സ്നുഷ. മകന്റെ ഭാര്യ ആരാണ്? സ്നുഷയാണ്. അപ്പൊ നമുക്ക് ഇംഗ്ലീഷും മലയാളവും തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് എത്രത്തോളം കിട്ടി, എത്രത്തോളം കിട്ടിയിട്ടുണ്ടാകും? തെറ്റി അന്തർമുഖനൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്തെ പറഞ്ഞ ഒരു ഒരു റിപ്പീറ്റേഷൻ പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്തർമുഖൻ ബഹിർമുഖൻ അന്തർമുഖൻ ബഹിർമുഖൻ ക്ലാസ്സുകൾ കണ്ടവർക്കൊക്കെ നല്ലോണം മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ പാത്രം പറഞ്ഞ ദാനം ചെയ്യണം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ ഇതും പ്രീവിയസ് ആണ്. ഇത് നമുക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഫുള്ള് കവർ ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇംഗ്ലീഷും മലയാളം ഫുള്ള് കവർ ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ഏകദേശം ചെയ്തു ഇല്ലേ. ഇതൊക്കെ വർക്കൗട്ട് ചെയ്ത് പോയ വ്യക്തിക്കൊക്കെ ഇതാ ഇതൊക്കെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എങ്ങനെ ആയാലും ഒരു പതി എന്താണ് ഇരുപത് മാർക്കിൽ പതിനെട്ട് മാർക്ക് നമുക്ക് നൂറ് ശതമാനം മാർക്ക് വാങ്ങിക്കാവുന്ന ഏരിയ തന്നെയാണ്. നന്നായിട്ട് മാർക്ക് അറ്റൻഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ ഒറ്റപ്പദം ഏതാണ്? വൈയാകരണനാണ്. ഏതാണ്? വൈയാകരണൻ. നെക്സ്റ്റ്, തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി ഏതാണ്? ജനകൻ ജനനിയാണ്. ജനകൻ ജനനി ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ആൻസർ വരുന്നത്. ലേഖകൻ ലേഖിക കറക്റ്റ് ആണ്. ദേവൻ ദേവി കറക്റ്റ് ആണ്. സ്വാമി സ്വാമിനി കറക്റ്റ് ആണ്. ജ ജനകൻ ജനനി. കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? സൗഭർണമാണ് കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം. അശ് അരഗൊതം, സുവർണകം, കർണികാരം ഇതൊക്കെ എന്താണ്? കൊന്നമരത്തിന് പര്യായങ്ങളാണ്. അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഭരതവാക്യം ചൊല്ലുക. പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ, പരോപകാരം എന്ന പദം പിരിച്ചെഴുതുന്നത് പര പ്ലസ് ഉപകാരം പരോപകാരം, പര പ്ലസ് ഉപകാരം പരോപകാരം. അപ്പൊ ഇവിടെ വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ വൈയാകരണൻ. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി ജനകൻ ജാനകി തെറ്റാണ്. കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം സൗഭർണമാണ്. അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഭരതവാക്യം ചൊല്ലുക. പരോപകാരം പദം പിരിച്ചെഴുതുന്നത് പര പ്ലസ് ഉപകാരം പരോപകാരം. തീർച്ചയായിട്ടും നിങ്ങളുടെ താഴെ വിലപേറിയ കമന്റുകൾ ഇംഗ്ലീഷ് മലയാളം ഞാൻ ക്ലാസ് പോകുമ്പോൾ തന്നെ എക്സാമിന് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുകയാണ്. എ എസ് എം എക്സാമിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും നിങ്ങൾക്ക് എത്രത്തോളം നമ്മുടെ ക്ലാസ്സുകൾ പ്രചോദനമായി എന്നുള്ളതും താഴെ കമന്റ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ അത്രയും ഉറപ്പ് തന്നിട്ടാണ് ക്ലാസ് എക്സാമിന് നിങ്ങളെ പോകുമ്പോൾ പറഞ്ഞു വിട്ടത് അല്ലേ? കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റഡ് ആയിട്ട് തന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എക്സാമിന് തൊട്ട് മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫുൾ ഇംഗ്ലീഷും മലയാളവും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം കേട്ടോ. Thank.